മാളവിക എവിടെ? അടിപൊളി പേരാണല്ലോ മാളവിക. മാളവിക ഒരു നല്ല കൈയടി എല്ലാവരും ചേർന്ന് കൊടുക്കണം. മാളവിക കൈകൊട്ടിക്കളിയെ കണ്ടായിരുന്നു, സൂപ്പർ ആയിരുന്നു. എത്ര പഠിക്കുന്ന? എത്ര? ഇനി പ്ലസ് വണ്ണിലേക്ക് അല്ലേ? അവിടെ പഠിക്കുന്ന ഏതാ സബ്ജക്ട് ഏതാ? Very good. അപ്പൊ എന്തായാലും വേദിയിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം. കയ്യെന്ന് കാണിച്ച് നമുക്ക് മാജിക്കിന് സൗണ്ട് ഒന്ന് അപ്പൊ നമുക്ക് പറ്റുന്ന ആളാണോ എന്ന് ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ. കൈ കാണിച്ച്, രണ്ട് കൈ കാണിച്ച്, രണ്ട് കയ്യിലേക്ക് ഞാൻ രണ്ട് പന്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും പ്രത്യേകത ഉള്ളതാണോ എന്ന് ചെക്ക് ചെയ്ത്, നോർമൽ ആയിട്ടുള്ള പന്താണോ അതല്ലാതെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ചെക്ക് ചെയ്തു. സ്പോഞ്ച് ആണെന്നുള്ളത്, അല്ലാതെ വേറെ പ്രത്യേകതകളൊന്നുമില്ല അല്ലേ? ഉറപ്പല്ലേ? കയ്യിൽ അങ്ങനെ തന്നെ വെച്ചോ. ഇതാണ്, വളരെ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. ആ റോഡിന്റെ സൈഡിലൊക്കെ നിൽക്കുന്ന ചേട്ടന്മാർ ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. ഒന്ന് നോക്കിക്കോണേ. അപ്പൊ ഒരു പന്ത് ഞാൻ എന്റെ കയ്യിൽ വെച്ചു. ഒരു പന്ത് മാളവിക എന്നല്ലേ പറഞ്ഞേ? മാളവിക ഒന്ന് മുറുക്കെ പിടിച്ച് ടൈറ്റ് ചെയ്ത് പിടിച്ച ആ ബോൾ ഇങ്ങനെ വെച്ചു. ഈ പന്ത് മുറുക്കുമ്പോൾ അതോടെ മുറുക്കണം. Okay, ready, 1 2 3 start. Yes. എനിക്ക് വയ്യ മാളവിക, സത്യം പറയുന്നത് എവിടുന്ന് പഠിച്ചത്? കൊള്ളാം.
മാളവിക മാജിക് പഠിച്ചു.
അടിപൊളിയായിട്ട് കൈ കാണിച്ചേ. നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു. നല്ലൊരു കൈയടി കൊടുക്കുക അദ്ദേഹത്തിന്. കൂടെ നിൽക്കും. Thank you very much. അപ്പൊ ഈ രണ്ട് കറുത്ത പന്തോടെ ചേർന്ന് കയ്യിൽ കാണിച്ച്, ഈ രണ്ട് കയ്യിലേക്ക് അങ്ങനെ ഒന്ന് മുറുക്കെ പിടിച്ചേ, ഒന്ന് മുറുക്കെ പിടിച്ചേ. ആഹാ, യെസ്. അപ്പൊ രണ്ട് കറുത്ത പന്ത് വെച്ചിട്ടുണ്ട്. കറുപ്പ് പെട്ടെന്ന് കളർ പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ചുവപ്പ് ഇഷ്ടമാണോ? ഓക്കെ. അപ്പൊ രണ്ട് കറുത്ത പന്ത് വെച്ചിട്ടുണ്ട്, രണ്ട് ചുവന്ന പന്ത് കൂടി വരുത്താൻ ശ്രമിക്കുകയാണ്. എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. നമുക്ക് ഒന്നിച്ചൊരു ശ്രമം നടത്താം. ഓക്കെ, റെഡി. ഒന്ന് ശ്രദ്ധിച്ചിരുന്നോളെ. ആ പുറയിരിക്കുന്ന അമ്മച്ചിയൊക്കെ അവിടെ നിന്ന് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പച്ചസാരി കൊച്ചു കള്ളി സുന്ദരിയായിട്ട് നിൽക്കുക. Okay, ready, 1 2 3 4. പതുക്കെ ഒന്ന് തുറന്നേ പറഞ്ഞേ.
ഓ,
കയ്യടി പോരാ, കയ്യടി പോരാ, നല്ല കയ്യടി തന്നെ വേണം. കാരണം മാളവിക മജീഷ്യയാണ്, നമ്മുടെ സ്വന്തം മാളവിക. കൈകൊട്ടിക്കളി മാത്രമല്ല, അടിപൊളിയായിട്ട് കാണിക്കാൻ അറിയാം.
മാജിക്കാരി.
അതാണ് അതാണ്. അപ്പൊ ഞാനൊരു മാജിക് ചെയ്യാം. അതായത് ഞാനും മാളവികയും ഈ ഇരിക്കുന്ന എല്ലാവരും ചേർന്നാണ് അവതരിപ്പിക്കുന്നത്. ഓക്കെ ആണല്ലോ? രണ്ട് കറുത്ത പന്തുണ്ട്, ഒരു ചുവന്ന പന്തുണ്ട്. ഓക്കെ അല്ലേ? രണ്ട് കറുത്ത പന്ത്, ഒരു ചുവന്ന പന്ത് ഇങ്ങനെ അങ്ങോട്ട് വെക്കുന്നു. അതിനുശേഷം ജസ്റ്റ് ഒരു ബ്ലോ ചെയ്യുന്നു. ഇങ്ങനെ ഷേക്ക് ചെയ്യുമ്പോൾ അതൊരു
ഓ,
ഇഷ്ടപ്പെടുന്ന നല്ല കൈയടിയാ. പച്ചസാരി അമ്മച്ചി കൈയടിക്കുന്നില്ല, എനിക്ക് നല്ല ശ്രദ്ധയുണ്ട്. നല്ല കൈയടിയാ.
അമ്മച്ചി കസേര പിടിച്ചൊരു കണക്കിന് നിൽക്കണം, കയ്യടിച്ചാ താഴെ പോകും.
ആ, ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് പറ്റുന്ന ആളാണ് മാളവിക. മാളവികയെ ഞാനൊന്ന് ഇനിയാണ് യഥാർത്ഥ മാജിക്കിലേക്ക് പോകുന്നത്. മാളവിക, എന്റെ കയ്യിൽ ഒരു ഡെക്ക് കാർഡുണ്ട്. ഇതെന്തിനാ ഈ വലിയ ചീട്ട് കൊണ്ടുവന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാൻ വേണ്ടിയാണ് കേട്ടോ. മക്കളെ അവിടെ വന്നിരിക്കണം കേട്ടോ. രണ്ടുപേര് വന്നിട്ടുണ്ട്, അവിടെ കസാരയിട്ടിരുന്നു. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ചെക്ക് ചെയ്ത് നോക്കി. പിന്നെ സാധാ ചീട്ടാണോ അതെന്തെങ്കിലും മാജിക്കിന്റെ ചീട്ടാണോ എന്തെങ്കിലും ആണോ നോക്കി. ആ മാജിക്കിന്റെ ചീട്ടാ.
കാണിച്ചു കൊടുക്കാം നമുക്ക് വേണമെങ്കിൽ അവർക്ക്.
അമ്മച്ചി സെറ്റ് മുണ്ടുമൊക്കെ അടിപൊളിയാണോ? ഇതിന് പ്രത്യേകത ഉണ്ടോ പിന്നെ? നോർമലായിട്ടുള്ള ചീട്ടാ അല്ലേ? ഇല്ല.
ഇല്ല. മാളവിക കമ്മലൊക്കെ അടിപൊളിയാണല്ലോ. കിലോയ്ക്ക് എങ്ങനെ ഇതിന്റെ? അടിപൊളിയായിട്ട് മാളവികക്ക് ചേരുന്നുണ്ട്. അപ്പൊ ശരി, അപ്പൊ എന്തായാലും വലിയ ചീട്ട് കൊണ്ടുവന്നത് ഞാൻ ഒന്നുകൂടെ പറയാം. ആ റോഡിൽ കൊണ്ട് ആ കുത്തിയിരിക്കുന്ന അണ്ണനടക്കം ഈ ഫ്രണ്ടിൽ ഇരുന്നാണ്ട് വാ ഉറക്കം വരുന്നു, ഒന്ന് വിളിച്ചൊന്ന് ഉണക്ക ഇങ്ങോട്ടൊന്ന് കാണിക്കുക, പരിപാടി അവതരിപ്പിക്കുക. ഞാനിവിടെ അവിടെ ഇരുന്ന് ഉറങ്ങുക. അവിടെ കൊച്ചേട്ടനടക്കം എല്ലാവർക്കും വ്യക്തമായിട്ട് കാണാൻ വേണ്ടി വലിയ ചീട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് മാളവിക. ഇതിനകത്ത് ഒരേ ഒരു ചീട്ടിനകത്ത് മാത്രം ഒന്ന് ടച്ച് ചെയ്യണം. ഒരൊറ്റ ചീട്ട് ഒന്ന് ടച്ച് ചെയ്തോ. അതാണോ? Okay, ready. ചീട്ട് കണ്ടോ? ആ ചീട്ട് എടുത്തോ. എന്നെ കാണിക്കണ്ട, ഓഡിയൻസിനെ കാണിച്ചോ, ഓഡിയൻസിനെ കാണിച്ചോ. അണ്ടെ ഒന്ന് വിളിച്ചൊന്ന് ഉണർത്തി ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്ന്.
ഇതാണ് എടുത്ത ചീട്ട്. ആ ചേട്ടൻ അവിടെ ഇരിക്കട്ടെ, നോക്കണ്ട.
അപ്പൊ
ഇതാണ് ചീട്ട്.
കണ്ടോ? എല്ലാവരും കണ്ടോ?
കണ്ടു. മാളെ പിടിച്ചോ.
മാളവിക പിടിച്ചോ. എന്നെ കാണിക്കരുത്, എന്നെ കാണിക്കരുത്.
കാണിക്കണ്ട.
പിടിച്ചോ? ശരി. അപ്പൊ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒരു ചെറിയൊരു സിൽക്ക് ഉണ്ട്, പ്രത്യേകിച്ച് ഒന്നും തന്നെ പ്രിന്റ് ചെയ്തിട്ടില്ല, ഉണ്ടോ?
ഇല്ല.
സാധാ ഒരു സിൽക്കാണ്. അപ്പൊ ആ സിൽക്ക് എന്റെ കയ്യിലിരിക്കുന്ന ട്യൂബിനുള്ളിലേക്ക് അങ്ങനെ ഞാൻ കടത്തി വിടുകയാണ്. അങ്ങനെ കടത്തി വിടുന്നു. അതിനുശേഷം ഓക്കേ മക്കളെ, മോന്റെ പേരെന്തുവാണ്? പിന്നെ ഓടി വാ, ഒറ്റ ഓട്ടം വാ, വാ, കയറിയോ കയറി, ഓടിയോ, ഇത് തന്നെ.
മോനെ ഇങ്ങ് വാടാ കേട്ടോ. ഇപ്പറ ഓടി വാ,
ആ ഓടിയോ ഓടിയോ ഓടിയോ, ഒറ്റ ഓട്ടം ഓടി.
ഓടി വാ, ഓടി വാ.
അപ്പൊ അങ്ങനെ തന്നെ വെക്കുക. Ready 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 ready. ഇവിടെ വന്നോ. ഒന്നും പ്രിന്റ് ചെയ്തിട്ടില്ലാത്തൊരു സിൽക്ക് മൊത്തം ഇങ്ങനെ പിടിച്ചോ പൊന്നെ, ഉയർത്തി പിടിച്ച്.
പിടിച്ചോ.
എൻ്റെ കയ്യിൽ ഒരു മാജിക് വാൻഡ് ഉണ്ട്. ആ ചീട്ട് അങ്ങനെ. അതിനുശേഷം നാണ്ട് ഒന്നും പ്രിന്റ് ചെയ്തിട്ടില്ലാത്ത ഒരു വെള്ള silk. Ready, 1 2 3 4 10. Yes. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് നോക്കാം. ആ ചീട്ടൊന്ന് ഓഡിയൻസിനെ കാണിച്ച പൊന്നെ. Ready, 1 2 3. Yes, thank you very much. അത് തന്നെയാണോ?
നല്ല കൈ കൊടുക്കൂ.
അത് തന്നെയാണോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല കൈയടി. കൈയടിക്കുന്നുണ്ടോ എന്ന് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. എല്ലാവരും കൈയടിക്കുന്നുണ്ട്, കൈയടിക്കുന്നുണ്ട്. Thank you very much. അപ്പൊ വിളിച്ചപ്പോ തന്നെ ഒരു മടിയും കൂടാതെ വേദിയിലേക്ക് എത്തിയ നമ്മുടെ സ്വന്തം മാളവികയ്ക്ക് എല്ലാവരും ഒരു നല്ല കൈയടി.
മോന്റെ പേരെന്താ?
മാളവികയുടെ കൈയടി.
നീരവിന് മാളവിക്ക് നല്ല കൈയടി. ഓക്കെ
നമ്മുടെ നീരവിനൊരു കൈയടി കേട്ടോ. കേട്ടോ, എടുക്ക്.
okay Malavika, thank you.
Okay, അടുത്തതായിട്ട് ഒരാളുടെ ഒരു മോതിരം,
ഒരാളെ സ്വർണ്ണമോതിരം കയ്യിലുള്ള ഒരാളെന്ന് വേദിയിലേക്ക് കയറി വരണം.
കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് അടുത്തത്.
പ്രദീപ് സാറിന്റെ കയ്യിൽ മോതിരമുണ്ടോ?
പ്രദീപ് സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക.
വരൂ സാർ, വരൂ. അപ്പൊ സാറാകുമ്പോ കുഴപ്പമില്ല, നമ്മളിത് പരിപാടിയിൽ പറഞ്ഞു തീർക്കാം. വാ, നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല. സാറിനോട് ഞാൻ പറഞ്ഞ എന്നെ വിളിക്കണ്ട വിളിക്കണ്ടെന്ന്, വേറെ ആരെങ്കിലും ഏൽപ്പിക്കാൻ പറഞ്ഞ. അതെ, എവിടെ സ്വർണ്ണ അനു?
പ്രദീപ് സാർ വന്നു. അതിനുശേഷം ഒരാളെ കൂടി സപ്പോർട്ടിന് ഒരു ആ മോള് വാ, മോള്
അല്ല, ഈ മോള് മതിയോ ഫ്രണ്ടിലിരിക്കുന്ന? വാടാ മക്കളെ. അല്ല മോനല്ല, മോള് വാ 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 വാ.
നീരവന്റെ കൂടെ ഇരിക്കുന്ന കൂട്ടുകാർ ചേച്ചി വരണം, വിളിക്കാം കേട്ടോ. മിമിക്രിക്കാരനെ വിളിക്കാം കേട്ടോ. ആ ഓക്കെ ഓക്കെ ഓക്കെ, വായോ.
സാറ് കുറച്ച് ഫ്രണ്ടിലേക്ക് കയറും.
Ready ready ready. എന്നാ ശരി സാർ, ആ മോതിരം ഒന്ന് വെച്ചിട്ട് സ്വർണം തന്നെ വേണേ സാറേ.
സ്വർണ്ണമോതിരം എത്ര പേരുണ്ട് സാറേ?
സ്വർണം സാറേ ഇതൊരു അരപ്പവനുണ്ട്.
അരപ്പവൻ കുഴപ്പമില്ല, നല്ല വിലയുണ്ട്.
ഇത്
56 ഉണ്ട്.
ഇതിപ്പം മാജിക്കിലൂടെ അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ ചേച്ചി ചെല്ലുമ്പോഴത്തേക്കിന് വേണ്ടത് കൊടുക്കും തോന്നുന്നു. ചേച്ചി പേടിക്കണ്ട, ഇതിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഓക്കെ മോൻ അവിടെ നിന്നോടാ, പൊന്നു പൊന്നു വന്നേടാ.
ഓക്കെ, നോക്കാം. ആ
എന്ത് മോളുടെ പേരെന്തുവാടാ? ഗൗരി. അടിപൊളി കിടുക്കൻ പേരാണ് ഗൗരി. സാറിന്റെ പേരൊന്നുകൂടി പറയണേ.
പ്രദീപ് സാർ.
പ്രദീപ് സാർ അല്ലേ? മോനെ മോതിരം അങ്ങനെ ഒന്ന് പിടിച്ച്, രണ്ട് കൈ കൊണ്ട് പിടിച്ചേ, രണ്ട് കൈ കൊണ്ട് ഒന്ന് ഉയർത്തി പിടിച്ചേ. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ പിടിക്കണേ, പിടിക്കണേ.
വിടല്ലേ?
Okay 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 okay. ഒരു ചെറിയൊരു മാജിക്കാണ്, എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് വേദികളിൽ അവതരിപ്പിച്ച് പരാജയപ്പെട്ട ഒരു ഐറ്റമാണ്. എങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്യുകയാണ്. എൻ്റെ കയ്യിൽ ഒരു ചെറിയ സമ്മാനം കൂടി സാറിനുണ്ട്. അത് എന്ത് ചെയ്യാൻ നോക്ക്, പരിശോധിച്ചോട്ടെ. ആ യെസ് സാർ, അങ്ങനെ പിടിച്ചു. ആ സമ്മാനം ഇവിടെ ഇരിപ്പുണ്ട്. രാജേട്ടാ, ആ സമ്മാനം അങ്ങനെ തന്നെ ഒന്ന് പിടിക്കുക.
എന്തോ
അതിനുശേഷം മോതിരം ഇവിടെ ഉണ്ടല്ലോ, ഉറപ്പല്ലേ? മോതിരം
മോതിരം ഉണ്ടാവില്ലേ?
ഓക്കെ. ആ മോതിരം ഉണ്ടല്ലോ.
ഓക്കെ.
ആ മോതിരം എല്ലാവരുടെ അനുവാദത്തോടു കൂടി thank you very much. അപ്പൊ നമ്മുടെ പ്രോഗ്രാമിന് വേണ്ടി മുക്കാ പവന്റെ മോതിരം സംഭാവന നൽകിയ സാറിന് എല്ലാവരും ചേർന്നൊരു നല്ല കൈയ്യടി. ചേച്ചി,
എടാ അനുരാജ, സാർ അരപ്പം പറഞ്ഞ് നീ ഇനി നഷ്ടപ്പെട്ട മുക്കാപ്പോ കൊടുക്കാനുള്ള പരിപാടിയാടാ.
അയ്യോ അല്ല, അരപ്പവന്റെ മോതിരം സമ്മാനം നൽകിയ സാറേ, സാറിനെ ദൈവം രക്ഷിക്കട്ടെ.
പ്രദീപ് സാറിനെ.
ശരി ശരി ചേച്ചി, ഓക്കെ ഓക്കെ സാറേ. എന്താ സാറേ ഇത്? ഇത് ഞാൻ സാറിന് കൊടുത്തൊരു സമ്മാനമായിരുന്നു അല്ലേ?
അതെ,
അപ്പൊ ഈ സമ്മാനം സാർ അങ്ങനെ തന്നെ പിടിച്ചോ സാറേ. മോളെ അതൊന്ന് മേടിച്ചടാ, അതൊന്ന് തുറന്നേ പൊന്നെ, ഒന്ന് തുറന്നേ പൊന്നെ, തുറന്നേ, തിരിച്ചു തുറന്നേ പൊന്നെ. സാർ ചേട്ടൻ സഹായിക്കാം. കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് തുറക്കാൻ നേരത്ത് അതിനകത്ത് എന്താ ഉള്ളതെന്ന് പൊന്നെന്ന് പറഞ്ഞേടാ. ഒരു താക്കോൽ, ആ താക്കോലൊന്ന് എടുത്ത്, താക്കോലൊന്ന് എടുത്ത്.
ഒരു താക്കോലുണ്ട്.
അതിനുശേഷം ഈ പൂട്ടി വെച്ചിരിക്കുന്ന പെട്ടി ഒന്ന് തുറന്നേ പൊന്നെ. തുറന്നോ? ഒരു ഡും ഡും സൗണ്ട് ഉണ്ട്. അത് ആ ഇവിടുന്ന് തന്നെ നെഞ്ചിടിപ്പാണ്.
സാറിന്റെ നെഞ്ചിടിപ്പാണത്.
കാര്യം ചേച്ചി ഇവിടെ നിപ്പുണ്ട്.
സാറിനെ കൊടുക്കുന്ന തുറക്കാം, മോള് തുറന്നിട്ട് തുറക്കാം.
സാറും തുറന്നേ സാറേ, ആ പൂട്ടൊന്ന് സാറും തുറന്നേ.
എന്ത് തിരക്ക് തുറക്കാനായിട്ട്.
കാര്യം തുറക്കുമ്പോഴാണ് ഇതിനകത്ത് രസം എന്ന് പറയുന്നത്. സാറ് തുറന്നു കഴിഞ്ഞു.
ഓക്കെ, അത് തുറന്നു.
അതങ്ങനെ തന്നെ പിടിക്കുക. എന്റെ കൈ വളരെ വ്യക്തമായിട്ട് നോക്കുക.
ആ
സാറിന്റെ മുന്നിൽ വെച്ച് അപ്രത്യക്ഷമായ ഒരു മോതിരം. ഈ പെട്ടിയൊക്കെ തുറക്കാൻ നേരത്ത് അതിനകത്ത് മറ്റൊരു പെട്ടി കൂടിയുണ്ട്. അതുകൂടി ഒന്ന് നോക്കുക. അത് കൃത്യമായിട്ട് അടച്ചു തന്നെ വെച്ചിരിക്കുകയാണ്. അത് കൂടി ഒന്ന് തുറക്കാൻ നേരത്ത് അതിനകത്ത് മറ്റൊരു പെട്ടി കൂടിയുണ്ട്. അത് കൂടി ഒന്ന് നോക്കാം. അത് അങ്ങനെ തന്നെ അടച്ചു വെച്ചിരിക്കുകയാണ്. അത് കൂടി തുറക്കാൻ നേരത്ത് അതിനകത്ത് മറ്റൊരു പെട്ടി കൂടിയുണ്ട്.
സാറേ, മോതിരം പെട്ടി മാത്രമേ പറ്റുള്ളൂ.
അപ്പോ അത് കൂടി ഒന്ന് തുറക്കാൻ നേരത്ത് അതിനകത്ത് മറ്റൊരു പെട്ടി കൂടിയുണ്ട്. അതും അടച്ചു തന്നെ വെച്ചിരിക്കുകയാണ്. അത് കൂടി ഒന്ന് തുറക്കാൻ നേരത്ത് അതിനകത്ത് മറ്റൊരു പെട്ടി കൂടിയുണ്ട്. ആ.
അത് കൂടി തുറക്കാൻ നേരത്താണ് മറ്റൊരു പെട്ടി കൂടിയുണ്ട്.
ഇത് പെട്ടി മാത്രമേ.
പെട്ടി മാത്രമേ ഉള്ളൂ സാറേ.
നീ എന്നെ ചതിക്കുവാ.
ഈ ചിരിക്കുന്ന മുഖത്തിനുള്ളിൽ കരയുന്ന ഒരു മനുഷ്യനുണ്ടെന്ന് എനിക്കിപ്പോ മനസ്സിലായി. ചേച്ചി പേടിയൊന്നും ചെയ്യണ്ട, പാവം മനുഷ്യനാണ് പോട്ടെ. അവ എന്തായാലും ആ പെട്ടി കൂടി ഒന്ന് തുറക്കാൻ നേരത്ത് അതിനകത്ത് മറ്റൊരു പെട്ടിയുണ്ട്. സാറ് കയ്യിൽ നിന്ന് കാണിച്ച സാറേ, സാറിന്റെ കയ്യിലേക്ക് അങ്ങനെ വെക്കുകയാണ് ആ പെട്ടി. ആ പെട്ടിക്ക് വേറെ പ്രത്യേകതയുണ്ട്, അത് സെല്ലോ ടാപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കാം. നോക്കിയേ സാറേ, ആണോ ആണോ? ഒന്ന്
കവർ ചെയ്ത് വെച്ചേക്കണേ കേട്ടോ പെട്ടി.
നിങ്ങളുടെ മുന്നിൽ വെച്ച് തുറക്കുകയാണ് സാറേ. അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാ സാറേ. അത് സാറിന്റെ മോതിരം തന്നെയാണ്. ഇഷ്ടപ്പെടുന്ന നല്ല കൈയടി പടക്കം പൊട്ടുന്ന ആ സൈഡിൽ നിന്ന് ഒരു കൈ അടിക്കുന്നുണ്ട്.
നല്ല കൈ കൊടുക്കാം.
ആ ചേട്ടനൊന്നും കൈ അടിക്കുന്നില്ല, കൈ അടിക്കുന്നുണ്ട്. Thank you, thank you, thank you, thank you, thank you, thank you very much. അപ്പൊ രാജേട്ടാ, സാറിന്റെ പ്രാർത്ഥനയാണ്, സാറിന്റെ പ്രാർത്ഥനയാണ് ഈ മാജിക് വിജയിച്ചത്. സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല.
മോളുടെ പേരെന്താ?
ചേച്ചിയോടുള്ള ഭയം എന്തായാലും മാജിക് വിജയിപ്പിച്ചു. Thank you very much.
Gauri മോൾക്ക് നല്ലൊരു ഗൈഡ് കൊടുക്കാം പ്രദീപ് സാറിനും.
ഗൗരിക്ക് നല്ലൊരു കൈയടി.
Okay, thank you sir, thank you very much.
Okay sir, thank you.
Magic ഇഷ്ടമായെങ്കിൽ നല്ലൊരു ഗൈഡ് കൊടുക്കണം അനുരാജ് ശിവഗിരിക്ക്.